ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇപ്പം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി നട്ട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നട്ട്സ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു 2 ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ടും ബദാമുമാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്ത അളവ് പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് മാത്രമാണ് ഉള്ളതാണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമ്മളിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതുകൂടി ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ റോസ്റ്റ് ആവണ്ട, ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇപ്പം നമ്മൾ നട്ട്സൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഇതേ പാനിൽ തന്നെ റവ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ 250 ml കപ്പിൽ 1.25 കപ്പ് അളവിലാണ് റവ എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്യ് വേറെ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മളെ പാനിൽ തന്നെ നെയ്യ് ബാലൻസ് ഉണ്ട്. ഇതിൽ തന്നെ ഇട്ടിട്ടാണ്, നമ്മൾ വേറെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. 1.25 കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് റവയാണ്. നിങ്ങൾ എടുക്കുന്നത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടല്ലോ, 1.25 കപ്പ് അളവിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് റവയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു 5 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കളർ ഒട്ടും മാറിപ്പോവാത്ത വിധത്തിൽ തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഈ ടൈമിൽ നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത് പഞ്ചസാര. മധുരമൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അളവ് തന്നെ തേങ്ങ ചിരവിയതാണ്, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോഴേക്ക് ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റാവും. ഇനി ഈ ടൈമിൽ നമ്മൾ 10 രൂപയുടെ ഒരു മിൽക്ക് പൗഡറിൻ്റെ സാഷെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നിങ്ങളെ വീട്ടിൽ വലിയ ബോട്ടിലോ പാക്കറ്റോ ഒക്കെയാണ് ഉള്ളതാണെങ്കിൽ ഒരു 1/4 കപ്പ് അളവിൽ നിങ്ങളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 1/4 കപ്പ് അളവിൽ തന്നെ മിൽക്ക് എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ചൂടുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇതുകൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസാക്കി എടുക്കാനുള്ള പരുവത്തിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്, കറക്റ്റായി വന്നിട്ടുണ്ട്. അഥവാ എങ്ങാനും നിങ്ങൾക്ക് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇത്തിരി കൂടി പാലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തെടുക്കുക. കാരണം നമ്മളെടുക്കുന്ന മെഷറിങ് കപ്പിനൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതിലൊക്കെ ഇത്തിരി മാറ്റം വന്നാൽ, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നിട്ട് ഇത്തിരി ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒന്ന് ബോൾസാക്കി എടുക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിൽ ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് മിൽക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് തിക്നെസ്സൊക്കെ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾസാക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒട്ടി നിൽക്കുന്നുണ്ടല്ലോ. ഈ ഒരു രീതിയിൽ ഒരു കറക്റ്റായി വരുന്ന അളവിലൊന്ന് പാലൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അഥവാ എങ്ങാനും പാല് അധികമായി തോന്നിയിട്ട്, അതും ഇതുപോലെ തന്നെയാണ്, മെഷർമെൻറ്റിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നിട്ട് അധികമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഈ ഒരു രീതി ചെയ്തെടുത്താൽ അത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് വറ്റി വരും, കറക്റ്റായി വരും. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി ഓവറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ആ ടൈമിൽ നമ്മൾ റോസ്റ്റ് ചെയ്യാത്ത റവയൊന്നും കയറി ആഡ് ചെയ്ത് കൊടുക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കറക്റ്റ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് റോസ്റ്റ് ചെയ്യാത്ത റവയൊന്നും ആ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കരുത്. അതിന് റോസ്റ്റ് ചെയ്തതാണെങ്കിലും ആ ഒരു ടൈമിൽ, ഈ സെറ്റായി വന്ന ടൈമിൽ റവ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കരുത്. അതിന് പകരം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തെടുത്താൽ തന്നെ കറക്റ്റായിട്ട് വരും കേട്ടോ. റവ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കും. അപ്പോൾ ആ ഒരു രീതി ചെയ്തെടുക്കുക. ഇനി ഈ ടൈമിൽ നമ്മൾ അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച നട്ട്സും കിസ്മിസും ഉണ്ടല്ലോ, ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒരു അര ടീസ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് നമ്മൾ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ അവസാനം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ചെയ്യണമെന്നില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നെയ്യൊക്കെ എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും, കുട്ടികൾക്ക് നല്ലതാണ്. പിന്നെ നമ്മളൊരു ഗസ്റ്റൊക്കെ വന്നിട്ട് കൊടുക്കുകയാണെങ്കിലും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അല്ല നിങ്ങളെ കയ്യിലില്ല എന്നാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് മാത്രം മതിയാവും. ഇനി നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിവിടെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഏലക്കായപ്പൊടിയും നട്ട്സൊക്കെ എല്ലാ വശത്തും എത്തുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. മൊത്തത്തിൽ അങ്ങോട്ട് ചൂടാറണ്ട കേട്ടോ. അപ്പോൾ കറക്റ്റ് നമുക്കങ്ങോട്ട് ബോൾസാക്കി എടുക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറി വരുമ്പോൾ തന്നെ നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലാവുമ്പോൾ തന്നെ നമുക്കിത് ബോൾസാക്കി എടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറാനായി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിവിടെ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന പരുവത്തിലേക്ക് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്ത് ബോൾസാക്കി എടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ബോൾസാക്കി എടുക്കാനൊന്നും പ്രത്യേകിച്ച് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ റവയും തേങ്ങയും വെച്ചിട്ട് ഒരു അടിപൊളി ലഡുവാണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിന് മുൻപ് നമ്മൾ ഇതുപോലെ തന്നെ റവ ലഡു നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. തരിയുണ്ടാന്നൊക്കെ പറയും, നമ്മൾ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വളരെ നല്ല ഫീഡ്ബാക്കാണ് തന്നത്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴും നമുക്കതിന് വ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് thanks എല്ലാവരും നല്ല ഫീഡ്ബാക്ക് തന്നതിന്. ഇതും ഒരു വെറൈറ്റി ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. റവയും തേങ്ങയും വെച്ചിട്ടുള്ള സ്നാക്കൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അന്ന് നമ്മൾ കാണിച്ചതിലും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലഡുവിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ലഡുവിൻ്റെ ഒക്കെ റെസിപ്പീസ് ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള സ്നാക്സും എല്ലാ രീതിയിലുള്ള റെസിപ്പികളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി അതിൻ്റെയും കൂടി ഒന്ന് ഫീഡ്ബാക്ക് തരിക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തപ്പോൾ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ടല്ല, കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, ഹാർഡായിട്ടല്ല വന്നിട്ടുള്ളത്, ഒരുപാട് അങ്ങോട്ട് സോഫ്റ്റായിട്ടുമല്ല, നമുക്ക് കഴിക്കാനുള്ള പരുവത്തിൽ നല്ല ടേസ്റ്റിയോട് കൂടി നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ഹാർഡായി പോയാൽ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റ് മെത്തേഡ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മളെ മുൻപത്തെ റെസിപ്പീസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. പലരും കണ്ട് അങ്ങനെ പോവും, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.